ഈ ചാനൽ subscribe ചെയ്യുക. നിങ്ങൾക്കതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
എൻ്റെ എല്ലാ ചങ്ക് മച്ചാന്മാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇപ്പോൾ നിങ്ങൾ തമ്പനയിലും ടൈറ്റിലും കണ്ടുപോലെ തന്നെ ഒരു വേറെ ലെവലായ ഒരു മാസ്മരിക വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരള കമ്മ്യൂണിറ്റിയിൽ ഒരു ആറ് വരെ വിളിച്ച് നമ്മുടെ എഫ് എഫ് കെ വേസിലെ കില്ലാടിക്ക കില്ലാടികളായ ഒരു ആറ് വരെ വിളിച്ച് നമ്മൾ കളിപ്പിക്കാൻ പോകണം ഗൈസ്. ഇപ്പോൾ ഒരു കസ്റ്റമർ കളി കളിപ്പിക്കാൻ പോകണം F F K Y C versus F F K Y C. അപ്പോൾ ഇതൊരു ചാലഞ്ചോ കാര്യങ്ങളൊന്നും ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ റൂം സെറ്റ് ചെയ്ത് നമ്മുടെ സ്വന്തം കൊമ്പൻ ഗെയിമിംഗ് ഓഫീസിലാണ്. അപ്പോൾ കൊമ്പനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, പുള്ളിക്കാരെ ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ കൊമ്പനോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളത് ആരൊക്കെ കളിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എൻ ആർ സി അടിപൊളിയുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ മറ്റാരുമില്ല, നമ്മുടെ സ്വന്തം കില്ലാടിക്കാ കില്ലാടി അടിപൊളി ഗെയിമർ. പിന്നെ ഈ നിക്കു എന്ന് പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ഗെയിമിംഗ് വിത്ത് റോക്കാണ് ഗൈസ്. അപ്പോൾ ചെക്കൻ നൈസാണ്. അപ്പോൾ വേറെ ലെവലായിട്ട് കണ്ടന്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരു നൈസ് യൂട്യൂബറാണ്. ഗെയിം വിത്ത് റോക്കിനെ ആർക്കും അറിയത്തില്ല എന്ന് അറിയാതിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീ നമ്മുടെ ചാനലിൽ പുള്ളിക്കാരനെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം നമ്മുടെ റൂം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ സ്വന്തം കൊമ്പൻ ഗെയിമിംഗ് ഒഫീഷ്യലാണ്. അപ്പോൾ ലെവൽ കളിയാണ് പുള്ളിക്കാരൻ്റെ. അപ്പോൾ അവരുടെ ടീം അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ ടീമിൽ വേറൊരു പ്ലെയർ ഉണ്ട്, അപ്പോസ് എം എച്ച് എം എച്ച് ബ്രോ ഉണ്ട്. എം എച്ച് ബ്രോനെ അറിയാത്ത മച്ചാന്മാർ ആരും തന്നെ കാണത്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ ഇപ്പുറത്ത് അവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ അടിപൊളി ഗെയിമർ അവിടെ നൈസായിട്ട് പടമായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആരൊക്കെ ബാക്കി അവിടെ മാഡൈ ട്വൻറ്റി കെ ഉണ്ട്, അത് നമ്മുടെ മാഡൈ എഫ് എഫ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഓഗി ഉണ്ട്, ഗെയിമിംഗ് വിത്ത് ഓഗി പ്രോ ഉണ്ട്. അപ്പോൾ നൈറ്റ് ലൈറ്റ് പ്രീ ഓർഡർ glue വാളൊക്കെ ആയിട്ട് മാസ്മരിക ഗെയിം പ്ലേ ആണ് നമുക്ക് കാഴ്ച വെക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ Oggy pro nice, oh bye, nice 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 nice. U M P കൂടെ ഒരു ലെവൽ കളി കളിക്കുന്നുണ്ട്, നല്ല രീതിക്ക് ഹിറ്റ് കൊടുക്കുന്നുണ്ട്. എൻ്റെ മോനെ ഗെയിമിംഗ് വിത്ത് റോക്ക് അവരുടെ ടീമിലും മൂന്ന് പേര് അലൈവുണ്ട്, ഇവരുടെ ടീമിൽ രണ്ട് പേര് അലൈവുണ്ട്. ഗെയിമിംഗ് വിത്ത് റോക്കിൻ്റെ സ്കോഡ് കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല ഗായ്സ്. ഓ ബായ് സീന് എൻ്റെ മോനെ Oggy bro nice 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 nice. അങ്ങനെ എം എച്ച് ബ്രോനെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഗെയിമിംഗ് വിത്ത് റോക്കിനും നമ്മുടെ ഓഗി ബ്രോ തന്നെ നോക്കിട്ടെന്ന് വിചാരിക്കുന്നു. അല്ല അല്ല, നമ്മുടെ മാടേ ബ്രോ ഉണ്ട്. മാടേ ബ്രോ നൈസ് കളി. എൻ്റെ മോനെ കൊമ്പൻ മാത്രം അവരുടെ ടീമിന് official. Komban gaming official short film കാര്യങ്ങൾ കാണിക്കുന്ന പോലെ ഇതിൽ കില്ലാടിത്തരം കാണിക്കുമോ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. നമുക്കെന്തായാലും ഒന്ന് കണ്ടു നോക്കാം. എൻ്റെ മോനെ സീന്, എൻ്റെ മോനെ കൊമ്പ് നല്ല രീതിക്ക് ഹിറ്റ് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഓഗി ബ്രോയ്ക്ക്. അവിടെ നൈസായിട്ട് അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാടേ ട്വൻറ്റിക്ക് നൈസായിട്ട് അവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കളി നമ്മുടെ അടിപൊളി ഗെയിമറുടെ സ്കോഡ് അങ്ങ് നൈസായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് റൗണ്ട് നമ്മുടെ മില്ലിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മില്ലിൽ നമ്മൾ കുറേയധികം ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കുറേയധികം ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് നമ്മുടെ കൊമ്പ് നൈസായിട്ട് ലെഫ്റ്റിലൂടെ കയറി പോകുന്നുണ്ട്. അപ്പോൾ കയറിപ്പോൾ കില്ലാടിത്തരം കാണിക്കുമ്പോൾ അറിയത്തില്ല. നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് നല്ല രീതിക്ക് കഷ്ടപ്പാടുണ്ട്, രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ്. അപ്പോൾ എല്ലാ മച്ചാമാർക്കും അറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകൾക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, പവറാക്കുക.
റോഡ് ടു വൺ കെ ആണ് ചാനൽ. അപ്പോൾ വൺ കെ ആവാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടി മതി. അപ്പോൾ എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് പവറാക്കുക ഗൈസ്. അപ്പോൾ അപ്പോൾ കളി ഒരു മാസ് മാസ്മരികമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അടിപൊളി ഗെയിമർ വേറെ ലെവലായിട്ട് വിഷയമായി കളിക്കുന്നൊരു യൂട്യൂബർ തന്നെയാണ് അടിപൊളി ഗെയിമർ. നമ്മുടെ ഓഗി ബ്രോ വെയിറ്റിംഗ് ആണ്. അവരുടെ ആരുടെ തല കാണിച്ച് തല അങ്ങ് പറപ്പിക്കെന്ന് പറഞ്ഞ് ഓഗി ബ്രോ അവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇപ്പോൾ ഒന്നാലും കണ്ടു നോക്കാം. എൻ്റെ മോനെ സീന് ഓ ബായ് ഓഗി നോക്ക് ഗൈസ്. നമ്മുടെ എം എച്ച് പ്രോ ഒരു മാസ്മരികമായ വിഷയം കളിയുടെ കാഴ്ച വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഗെയിം വിത്ത് റോക്കും എം എച്ചും കൂടിയുള്ള ഒരു വേറെ ലെവലായിട്ടുള്ളൊരു കളിയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ മാടയുണ്ട്, നമ്മുടെ സ്വന്തം അടിപൊളി ഗെയിമറുണ്ട് അവിടെ. ഓ ബായ് കൊമ്പൻ നോക്കാണ് ഗൈസ്. ഇപ്പോൾ കൊമ്പനെ നൈസായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാടൈ ബ്രോ നൈസായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു അവരുടെ ടീമിൽ ഒരു പ്ലെയർ മാത്രമേ അലൈവുള്ളൂ. നമ്മുടെ എം എച്ച് പ്രോ മാത്രമേ അലൈവുള്ളൂ. റോക്കിനെയൊക്കെ നമ്മുടെ അടിപൊളി ഗെയിമർ തീർത്തിട്ടുണ്ട്. അപ്പോൾ എം എച്ച് പ്രോ മാത്രം അലൈവുള്ളൂ. എൻ്റെ മോനെ അടിപൊളി ഗെയിമർ തല നോക്കി നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ സീന് ഓ ബായ് ഇമോട്ട് ഷോട്ടൊക്കെ നോക്കി പക്ഷേ കിട്ടിയില്ലായിരുന്നു. എൻ്റെ മോനെ സീന് ഓ ബായ്. അങ്ങനെ മാടേ ട്വൻറ്റി കെ നൈസായിട്ട് ഫിനിഷ് ചെയ്ത് നമ്മുടെ അടിപൊളി ഗെയിമർ ഫ്ലാഗ് ഇമോട്ട് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് മറ്റേ അവിടെ തേർഡ് റൗണ്ട് വന്നിരിക്കും ഓപ്സ് റൈറ്റിലാണ്. അപ്പോൾ എം എച്ച് പുറം നൈസായിട്ട് അങ്ങ് കയറി പോകുന്നുണ്ട്. നയൻത്ത് ലൈറ്റ് പ്രീ ഓർഡറൊക്കെ കാണുമ്പോൾ അങ്ങ് കൊതിയാവുന്ന ഗൈസ്. അപ്പോൾ നൈസായിട്ട് കളിക്കുന്നുണ്ട് എൻ്റെ മോനെ സീനും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അങ്ങനെ വലിയ വലിയ യൂട്യൂബേഴ്സ് എൻ്റെ മോനെ എം എച്ച് പ്രോൻ്റെ ഒരു വേറെ ലെവൽ ഒരു ഒ പി ക ഒ പി വൺ ടാപ്പാണ്. ഒ പി ചാറ്റ് കറോ ബൈസ് ഗൈസ്. അപ്പോൾ എല്ലാവരും O P chat M H pro എന്ന് എല്ലാവരും ഒ പി ആയിട്ട് ചാറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കമൻട്രി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള പോരായ്മ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ മോനെ സീന് ഓഗി ബ്രോ നൈസായിട്ട് ഒരു നോക്ക് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് നമ്മുടെ അടിപൊളി ഗെയിമർ ലെഫ്റ്റിലൂടെ കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ഗെയിമറിന് സപ്പോർട്ട് പോകുന്നുണ്ട്. അപ്പോൾ അലോ കോൾഡ് അങ്ങനെയൊന്നുമല്ല, നമ്മൾ ആൾ ക്യാരക്ടേഴ്സ് അലോഡാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഓഗി ബ്രോ ഹൂക്കും കാര്യങ്ങളൊക്കെ ഇട്ട് കളിക്കുന്നത്. ആ ഏതിട്ട് വന്നാലും ഓഗി ബ്രോക്ക് ഒരു പുല്ലാന്ന് പറഞ്ഞ് നമ്മുടെ നൈസായിട്ട് പോകുന്നുണ്ട്. എൻ്റെ മോനെ സീന് ഓ അതിപ്പോൾ അടിപൊളി ഗെയിമർ നൈസായിട്ട് അവിടെ ഫൈറ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് ഓഗിയുടെ സ്പെക്കിനെ നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഓഗി ബ്രോ നൈസായിട്ട് കില്ലി കാര്യങ്ങളൊക്കെ എൻ്റെ മോനെ ഞാൻ എന്ത് പറഞ്ഞ ഗൈസ് കണ്ടോ, ഞാൻ അവിടെ ഗെയിം വിത്ത് റോക്കിന് തല അങ്ങ് പറപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഓഗി ബ്രോ നൈസായിട്ട് കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളി. അപ്പോൾ അവരുടെ ടീമിൽ ഒരാൾ ഒരു പ്ലെയർ മാത്രമേ അലൈവുള്ളൂ. നമ്മുടെ കൊമ്പൻ മാത്രമേ അലൈവുള്ളൂ. കൊമ്പൻ ബോട്ടാണ് ചാൻസ് കൂടുതൽ. റേഞ്ച് നൈസായിട്ട് പോയിട്ടുണ്ട് കൊമ്പൻ്റെ. ഗൈസ് കൊമ്പൻ ഗ്ലൂ വാളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ബോട്ടായിട്ടില്ല. എൻ്റെ മോനെ nice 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 nice. Oggy bro നൈസായിട്ട് പുറകിൽ നിന്ന് അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് പോകുന്നുണ്ട്. ഓഗി ബ്രോയും മാഡേ ബ്രോയും നൈസായിട്ട് അങ്ങ് കയറി റഷ് അടിച്ച് പോകുന്നുണ്ട്. നമ്മുടെ ഓഗി ബ്രോയുടെ കളി ഗെയിം പ്ലേ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓഗി ബ്രോയുടെ ഗെയിം പ്ലേനെ കണ്ടുപോയിരിക്കാം. എൻ്റെ മോനെ സീന്. നമ്മളങ്ങനെ മൂന്ന് റൗണ്ട് നമ്മുടെ അടിപൊളി ഗെയിമറുടെ സ്കോഡ് അങ്ങ് പിടിച്ചിട്ടുണ്ട്. കൊമ്പൻ്റെ സ്കോഡ് ഇതുവരെ ഒരു റൗണ്ട് പിടിച്ചിട്ടില്ല. അപ്പോൾ കൊമ്പൻ്റെ സ്പീഡിൽ നമ്മുടെ എം എച്ച് പ്രോയാണ് ത്രീ മൂന്ന് കില്ല്. അതുപോലെ തന്നെ നമ്മുടെ അടിപൊളി ഗെയിമർ ഒരു കില്ല്, നമ്മുടെ ഓഗി ബ്രോ നാല് കില്ല്, നമ്മുടെ മാഡേ ബ്രോ നാല് കില്ല്. അപ്പോൾ നൈസായിട്ട് കളി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊമ്പനെ നൈസായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊമ്പനെ റേഞ്ച് നൈസായിട്ട് പോയായിരുന്നു, അതുകൊണ്ടായിരുന്നു കൊമ്പൻ്റെ റേഞ്ച് പിന്നീട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൊമ്പനെ അവർക്ക് നല്ല രീതിക്ക് മിസ്സിങ് ആയിരുന്നു.
എൻ്റെ മോനെ ഗെയിം വിത്ത് റോക്കിന് നൈസായിട്ട് അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോ എൻ്റെ മോനെ ഇത് അവരുടെ ടീമിൽ അവിടെ എം എച്ച് പ്രോ മാത്രമേ അലൈവുള്ളൂ. അപ്പോൾ എം എച്ച് പ്രോനെ ഇവരിൽ ആരെടുക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം ഗൈസ്. എം എച്ച് പ്രോ നൈസായിട്ട് അവിടെ ഫൈറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ഗെയിമർ എടുക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം ഗൈസ്. എൻ്റെ മോനെ നൈസ് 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 നൈസ്. എൻ്റെ മോനെ സീന് അടിപൊളി ഗെയിമർ നൈസായിട്ട് നല്ല രീതിക്ക് ഹിറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആര് കില്ല് ആ കില്ല് ഫിനിഷ് ചെയ്യുമെന്ന് അറിയത്തില്ല. എൻ്റെ മോനെ നൈസായിട്ട് റൂഫ് കയറിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഗെയിമർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ പുള്ളിക്കാരൻ വരാൻ വേണ്ടിയിട്ട്. എൻ്റെ മോനെ സീന്, എൻ്റെ മോനെ വിഷയം, എൻ്റെ മോനെ മാഡേ ബ്രോ, അപ്പോൾ എൻ്റെ മോനെ സീന്. അങ്ങനെ അടിപൊളി ഗെയിമർ പുള്ളിക്കാരൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എം എച്ച് പ്രോനെ അങ്ങനെ നൈസായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാല് റൗണ്ട് നമ്മുടെ അടിപൊളി ഗെയിമറിൻ്റെ സ്കോഡ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ വിഷയം കളി തന്നെയാണ് അടിപൊളി ഗെയിമറിൻ്റെ സ്കോഡ്. അപ്പോൾ നെക്സ്റ്റ് റൗണ്ട് ക്ലോക്ക് ടവറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്ലോക്കിലേക്ക് നൈസായിട്ട് അവർ മൂന്നുപേര് കയറി പോകുന്നുണ്ട്. എതിർ ടീമിന് അവിടെ ത്രീ വി ടു കളിക്കുന്ന സിറ്റുവേഷൻ വന്നിരിക്കുക. അപ്പോൾ അവരുടെ ടീമിൽ ഒരു ബോട്ടാണ് കളിക്കുന്നത്. നമ്മുടെ കൊമ്പനെ അവർ നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊമ്പനെ റേഞ്ച് നൈസായിട്ട് പോയി. ഇപ്പോൾ റൂം ബങ്കാന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇതിക്ക് മുമ്പ് ഒരു റൂം കളിച്ചായിരുന്നു. അതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ട് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് ഞാൻ പകുതി ഓഫാക്കുക കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. എൻ്റെ മോനെ സീന് ഓഗി ബ്രോ നൈസായിട്ട് കളിക്കുന്നുണ്ട് ഇവിടെ. പുള്ളിക്കാരൻ വെയിറ്റിംഗ് ആണ്. നമ്മുടെ കൊമ്പൻ ബോട്ടായത് അവർക്ക് വലിയ രീതിക്ക് മിസ്സിങ് ആണ്. നമ്മുടെ കൊമ്പൻ അവിടെ റേഞ്ച് നൈസായിട്ട് പോയി. റേഞ്ച് പോലല്ല, ഓട്ടോ ബാക്ക് ആയതാണ്. അപ്പോൾ നൈസായിട്ട് നമ്മുടെ അടിപൊളി ഗെയിമറിൻ്റെ കൂടെ നൈസായിട്ട് ആ റൗണ്ട് പിടിച്ചിട്ടുണ്ട്. സീൻ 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 വിഷയം കളിയാണ് കളിക്കുന്നത്. എൻ്റെ മോനെ നൈസ് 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 നൈസ്. ഏ സീൻ എൻ്റെ മോനെ ഇവിടെ മാടിപ്പുറം നൈസായിട്ട് കയറി പോകുന്നുണ്ട്. അവിടെ റേഞ്ച് നൈസായിട്ട് ഇവിടെ പോയി. നമ്മുടെ ഐഡിയക്കാരൊക്കെ കുറേ തെറി വിളിച്ച്. എൻ്റെ മോനെ സീൻ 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 വിഷയം കളിയാണ് നമ്മുടെ മാടൈ ബ്രോ കാണിച്ചേക്കുന്ന ഒരു മാസ്മരികമായ ഒരു പ്ലെയർ തന്നെയാണ് മാടൈ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ചാനലിൽ ഗെയിം പ്ലേ വീഡിയോസ് കാര്യങ്ങളൊക്കെ തന്നെ ഇടുന്നത്. നൈസായിട്ട് കളിക്കുന്നുണ്ട്. ഓ സീ എൻ്റെ മോനെ വിഷയം വിഷയം എൻ്റെ മോനെ ഫുൾ റെഡ് മെമ്പേഴ്സുമായി സ്കാറിനുമായി കുപ്പിഡ് സ്കാർ പോയി ഒരു വേറെ ലെവലായിട്ടുള്ള ഒരു വൺ ടാപ്പ് അടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ആരെയല്ല അതൊരു ബോട്ടയാണ് വൺ ടാപ്പ് അടിച്ചത്. അപ്പോൾ ബോട്ടെ ആർക്ക് വേണമെങ്കിലും വൺ ടാപ്പ് അടിക്കാമെന്ന് വിചാരിക്കണം. പക്ഷേ വൺ ടാപ്പല്ല ഗൈസ്. അപ്പോൾ സോറി, അത് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കൺട്രി കമൻട്രി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് കാണുക. നമ്മുടെ ചാനൽ subscribe ചെയ്ത് ഏതെങ്കിലും മച്ചാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് നമുക്ക് ഓൾ ഒന്ന് സെറ്റ് ചെയ്ത് ഇതുപോലുള്ള ഒരു വേറെ ലെവലായിട്ടുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. നൈസ്. ഇപ്പോൾ ഇവിടെ ത്രീ വി ടു സിറ്റുവേഷൻ ആണ്. അപ്പോൾ നൈസായിട്ട് നമ്മുടെ റേഞ്ച് ഒന്ന് പോയായിരുന്നു. ഐഡിയക്കാരൊക്കെ കുറേ തെറി വിളിച്ച് അതിക്ക് മുമ്പ് ഒരു വട്ടം റേഞ്ച് പോയായിരുന്നു. ഐഡിയക്കാരൊക്കെ കുറേ തെറി വിളിച്ച് അപ്പോൾ റേഞ്ച് കാര്യങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നൈസായിട്ട് അവിടെ അടിപൊളി ഗെയിമർ നോക്കാണ്. അല്ല സോറി സോറി അടിപൊളി ഗെയിമർ നേരത്തെ ഫിനിഷ് ആയിരുന്നു. അവിടെ ഓഗി ബ്രോയെ നൈസായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എം എച്ച് പ്രോ തന്നെ രണ്ടുപേരെ വൈപ്പെടുത്ത്. എം എച്ച് പ്രോ കില്ലാടിത്തരം കാണിച്ച് ത്രിപിൾ കില്ലെടുക്കുമ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ മാഡി ബ്രോ ഇവിടെ വെയിറ്റിംഗ് ആണ്.
നൈസായിട്ട് അവരുടെ ടീമിൽ രണ്ട് പ്ലെയർ അലൈവ് ഉണ്ട്. ഒരു ടു ടു വി വൺ കളിക്കുന്ന സിറ്റുവേഷനാണ് ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. എൻ്റെ മോനെ സീന് ഗെയിം വിത്ത് റോക്ക് അവിടെ ഫ്ലാഗ് മോട്ട് കാര്യങ്ങളൊക്കെ കുത്തി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് എന്തായാലും കണ്ടു നോക്കാം ഗൈസ്. അപ്പോൾ scene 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 oh bye ആടെ ബ്രോ നൈസായിട്ട് കയറുന്നു. എൻ്റെ മോനെ ഗെയിം വിത്ത് റോക്ക് നല്ല രീതിക്ക് ഹിറ്റ് കൊടുക്കുന്നുണ്ട്. ഓ സീൻ ഗ്ലൂ സോണിൽ പെട്ട് അങ്ങ് എലിമിനേറ്റഡ് ആയിരുന്നു ഗൈസ്. അപ്പോൾ കില്ല് കൊടുക്കാതെ കില്ലാട് തരം കാണിച്ച് നമ്മുടെ സ്വന്തം മാഡി ബ്രോ ഗൈസ് ഒ പി. ഇപ്പോൾ മാച്ച് അഞ്ചോ ഒന്നായിരിക്കും. നമ്മുടെ അടിപൊളി അവരുടെ കില്ലാടിത്തരം കാണിക്കുന്നുണ്ട്. ഫ്ലാഗ് മോട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് വിഷയം തന്നെയാണ്. എൻ്റെ മോനെ scene guys guys scene scene. അപ്പോൾ ഇപ്പോൾ കില്ല് കില്ല് നോക്കുകയാണെങ്കിൽ അവിടെ എതിർ ടീം നമ്മുടെ കൊമ്പൻ സ്ക്വാഡിൽ എം എച്ച് ബ്രോ ആറ് കില്ല്, അവിടെ game with rock zero, Komban zero. Komban zero ആകാൻ കാരണം മറ്റൊന്നുമല്ല, കൊമ്പന് റേഞ്ച് നൈസായിട്ട് പോയിട്ടുണ്ട്. ടോപ്പിക് ആയതുകൊണ്ടാണ് കൊമ്പന് സീറോ കില്ല് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവരുടെ ടീമിൽ നോക്കുകയാണെങ്കിൽ അടിപൊളി ഗെയിമർ രണ്ട് കില്ല്, അവിടെ അടിപൊളി ഗെയിമർ നൈസായിട്ട് അവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഓഗി ബ്രോ അഞ്ച് കില്ല്, അവിടെ മാഡി ബ്രോ ആറ് കില്ല്, സോറി ഗൈസ് ഒമ്പത് kill guys. Nice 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 വിഷയം. നൈസായിട്ട് നമ്മുടെ ഗെയിം വിത്ത് റോക്ക് നോക്കുന്നുണ്ട്. പുള്ളിക്കാരെ ഹൂക്കോമിട്ടോ ഉണ്ടാകുന്ന തോന്നുന്നത്. അപ്പോൾ ഹൂക്കോമിട്ട് പുറത്ത് വരട്ടെ എന്ന് പറഞ്ഞ് നൈസായിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോനെ സീൻ സീൻ നല്ല രീതിക്ക് ഫൈറ്റ് എടുക്കുന്നുണ്ട്. എൻ്റെ മോനെ എം എച്ച് ബ്രോ നോക്കാവില്ല. ഓ സീൻ എൻ്റെ മോനെ നമ്മുടെ ബോട്ട് നൈസായിട്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അടിപൊളി ഗെയിമറെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓ ഓ സീൻ സീൻ എൻ്റെ മോനെ വിഷയം വിഷയം ഒരു അടിയായിരുന്നു കൊടുത്തത് നമ്മുടെ game with rock. Hashtag O P game with rock guys. അങ്ങനെ ഗെയിം വിത്ത് റോക്കിൻ്റെ നമ്മുടെ കൊമ്പൻ്റെ സ്കോഡ് ആ റൗണ്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ അടിപൊളി ഗെയിമർ നൈസായിട്ട് പോക്കറ കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങ് പോകുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് നൈസായിട്ട് നോക്കാം ഗൈസ്. അപ്പോൾ അതിക്ക് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്താലും മച്ചാൻ പറയണേ, ചാനലൊന്ന് ഇപ്പോൾ തന്നെ ഒന്ന് subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും മറ്റേ ഓളും സെറ്റ് ചെയ്ത് ഇതുപോലത്തുള്ള വേറെ ലെവലായിട്ടുള്ള വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കമൻട്രി ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക ഗൈസ്. എൻ്റെ മോനെ സീൻ സീൻ നമ്മുടെ അടിപൊളി അടിപൊളി ഗെയിമർ നൈസായിട്ട് അവിടെ വീണിട്ടുണ്ട്. നമ്മുടെ എം എച്ച് പ്രോ നൈസായിട്ട് അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോനെ സീൻ എൻ്റെ ആളെ അടിച്ച് ഞങ്ങളങ്ങ് എടുക്കുന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ബൂയ ആ റൗണ്ട് എടുത്തിട്ടുണ്ട് നമ്മുടെ മേഡൈ ബ്രോ. എൻ്റെ മോനെ സീന് നൈസായി കളിക്കുന്നുണ്ട്. നമ്മുടെ മാഡൈ ബ്രോ മാഡൈ ട്വൻറ്റിക്ക് നൈസായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ വിഷയം കളിക്കുന്നതാണ് പുള്ളിക്കാരൻ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ മാച്ച് കളിക്കുമ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ കൊമ്പനാണ് ഒരുപാട് നന്ദി പറയുന്നത്. പക്ഷേ ആ കൊമ്പനെ കളിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കൊമ്പൻ റിയലായി മിസ്സിങ് ആണ്. കൊമ്പനെ എല്ലാവർക്കും നല്ല രീതിക്ക് മിസ്സിങ് ആണ് അവരുടെ സ്കോഡിൽ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോനെ സീൻ കൊമ്പൻ്റെ കാലും മറന്നു കൊടുക്കുമ്പോൾ നമ്മുടെ മാടൈ ബ്രോ നൈസായിട്ടൊന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സീൻ സീൻ എൻ്റെ മോനെ വിഷയം തന്നെയാണ് കളിക്കുന്നത്. നമ്മുടെ മാടൈ ബ്രോ നൈസായിട്ട് കളിക്കുന്നുണ്ട്. സീൻ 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 എൻ്റെ മോനെ അങ്ങനെ നൈസായിട്ട് ഇവരുടെ സ്കോഡിൽ മൂന്ന് പേര് അലൈവാണ്. നമ്മുടെ ബോട്ട് മാത്രമല്ല. ഓ അങ്ങനെ ബോട്ടിന് തീർത്ത് അങ്ങനെ ഈ റൗണ്ട് അങ്ങ് ഈ ബോയ് അങ്ങ് അടിപൊളി ഗെയിമർ സ്കോഡ് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത് ഇത്രയുള്ള ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. Bye bye, love you all, take care.